നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പഠന പരമ്പരയാണ് അടിസ്ഥാന ബൈബിൾ ഉപദേശ സത്യങ്ങൾ, അതായത് പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്നുള്ള ഈ പഠന പരമ്പര. ഈ പഠന പരമ്പരയുടെ 9-ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായി സ്വാഗതം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ, അതായത് 7ഉം 8ഉം എപ്പിസോഡുകളിലായി ദൈവത്തിന്റെ സന്തുലിത, അതായത് the balance of God എന്ന വിഷയമാണ് നമുക്ക് ചിന്തിക്കാൻ ഇടയായി തീർന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗം, അതായത് അതിന്റെ മൂന്നാമത്തെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ചിന്തിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. എന്താണ് ഈ ദൈവത്തിന്റെ സന്തുലിത ഇത്ര വിശാലമായ അല്ലെങ്കിൽ വിശിഷ്ടമായ ഒരു വിഷയമായി പരിണമിച്ചിരിക്കുന്നത് എന്നൊരു പക്ഷെങ്കിൽ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ദൈവം ഒരു ബാലൻസ്ഡ് ബീയിങ് ആണ് എന്നുള്ളത് നാം കൃത്യമായി ദൈവവചനത്തിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗത്തിലാണ് ദൈവം മാറ്റമില്ലാത്തവനാണ് എന്നുള്ള ഒരു പ്രത്യേക വിഷയം ബൈബിൾ കൈകാര്യം ചെയ്യുന്നത്. എവിടെയാണ് നമ്മൾ വായിക്കുന്നത് ദൈവം മാറ്റമില്ലാത്തവനാണെന്ന്? ധാരാളം വാക്യങ്ങൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവം മാറ്റമില്ലാത്തവനാണെന്ന് കാണിക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവം വിവക്ഷിച്ചിട്ടുണ്ട്. എബ്രായലേഖനം അതിന്റെ 13-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം, പുതിയ നിയമത്തിലെ ഒരു വാക്യം ഞാൻ പറഞ്ഞുതരാം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അതായത് Jesus Christ the same yesterday, today and forever. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം മാറ്റമില്ലാത്തവൻ ആകുന്നു എന്നാണ് എന്റെ അർത്ഥം. പല ആളുകളും വിഷയവിഭജനം ചെയ്ത് പഠിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്, ഒരാശയക്കുഴപ്പമുണ്ടാകാറുണ്ട്. എന്താണ് ആശയക്കുഴപ്പമെന്നറിയാമോ? ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം നിത്യതയിൽ തന്നെ നമ്മെ കർത്താവായ യേശു ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിന്റെ പല ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പൊ പല ആളുകളും ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനെ തെറ്റായി ധരിക്കുവാൻ ഈ വാക്യഭാഗം ഉദ്ധരിക്കാറുണ്ട്. അതായത് ദൈവം നിത്യതയിൽ മുമ്പ് തന്നെ, അതായത് പ്രപഞ്ചമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ, നിലവിൽ ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് തന്നെ ദൈവം കർത്താവായ യേശു ക്രിസ്തുവിനെ എന്നെയും നിങ്ങളെയും തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ, നാം തന്നെ ഇല്ലാതിരിക്കുമ്പോൾ, പ്രപഞ്ചം തന്നെ ഇല്ലാതിരിക്കുമ്പോൾ, നിത്യതയിൽ വെച്ച് തന്നെ ദൈവം നമ്മെ തെരഞ്ഞെടുത്തു എന്ന് പറയുന്ന ആ വിശിഷ്ടമാകുന്ന വിഷയം അതെങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഇത് മനസ്സിലാക്കാനായിട്ട് ഒരു ദൃഷ്ടാന്തം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. അതായത് ഈ എബ്രായർ 13:8 പറയപ്പെടുന്ന ദൈവത്തിന്റെ മാറ്റമില്ലായ്മ പഠിച്ചാൽ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ്?
യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്നും വർത്തമാനകാലത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണ്. അതായത് സമയം, കാലം ഇത്യാദി വിഷയങ്ങളുടെ സ്ഥലം, സമയം, കാലം, അതുപോലെ തന്നെ ഈ സ്പേസ് അല്ലെങ്കിൽ സ്ഥലം, ഇതിന്റെയൊക്കെ ഉള്ള പരിമിതത്വമുള്ളത് ദൈവത്തിനല്ല, മനുഷ്യനാണ്. അപ്പൊ ദൈവം സ്ഥലകാല പരിമിതികൾക്ക് അതീതനാണ്. ദൈവം സ്ഥലകാല പരിമിതികൾക്ക് അതീതനായതുകൊണ്ട് നമ്മൾ 24 മണിക്കൂർ കൂടുന്ന ഒരു ദിവസവും അങ്ങനെ 365 ദിവസവും കൂടുന്ന ഒരു സോളാർ ഇയറിലാണ് നാം ജീവിക്കുന്നത്. അപ്പൊ നമുക്കൊരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണ്. ഈ ദിവസം ഇന്ന് ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാലത്തിൽ വസിക്കുന്നതുകൊണ്ട് ഈ ദിവസം ഇന്നലെയായി മാറുന്നു. നമുക്ക് നാളെ വരാൻ പോകുന്ന ദിവസം നാളത്തെ ദിവസമാണ്. അപ്പൊ വാസ്തവത്തിൽ നമുക്ക് ഇന്നലെയുണ്ട് ഉണ്ടായിരുന്നു, ഇന്ന് ഉണ്ട്, നാളെയും നമുക്കുണ്ടാവും. എന്നാൽ ദൈവത്തിന് ഇന്നലെയില്ല, ദൈവത്തിന് നാളെയുമില്ല. ഇതാണ് അവിടെ എബ്രായ ലേഖനക്കാരൻ പറയുന്നത്, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ എന്ന് പറഞ്ഞാൽ God is always existing in today. ദൈവം എന്നും വർത്തമാനത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ആ പ്രത്യേകമാകുന്ന അനന്യത്വം, അതായത് മാറ്റമില്ലായ്മ, ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുമ്പോൾ ഇസ്രായേലിനോട് ബന്ധത്തിൽ ഇതേ ആശയത്തിൽ ദൈവം ഒരു പ്രഖ്യാപനം പറഞ്ഞിട്ടുണ്ട്. യഹോവയായ ഞാൻ മാറ്റമില്ലാത്തവനാകയാൽ യാക്കോബിന്റെ സന്തതിയെ നിങ്ങൾ മുടിഞ്ഞു പോകുന്നില്ല. യഹോവയായി ഞാൻ മാറ്റമില്ലാത്തവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഇന്നലെയും ഇന്നും എന്നും അനന്യനാണ്. ദൈവത്തിന് ഇന്നലെയില്ല, ദൈവത്തിന് നാളെയുമില്ല. അപ്പൊ അതുകൊണ്ട് ദൈവം എന്നും ഇന്നിൽ സ്ഥിതി ചെയ്യുന്നവനാണ്. നാം ആകട്ടെ ഇന്നലെ ജീവിച്ചു, ഇന്ന് നാം ജീവിക്കുന്നു, നാളെ ദൈവം നമ്മെ അനുവദിച്ചാൽ നാളെയും നാം ജീവിക്കുന്നു. എന്നാൽ ദൈവത്തിന് അങ്ങനെ സ്ഥലകാല ഭേദങ്ങളുള്ള വ്യക്തിയല്ല. അവിടുന്ന് മാറ്റമില്ലാത്തവനാണ്. അവിടുത്തെ കൃപകളും മാറ്റമില്ലാത്തതാണ്, അവിടുത്തെ സ്വഭാവത്തിനും മാറ്റമില്ലാത്തതാണ്, അവിടുത്തെ നിർണയങ്ങൾക്കും മാറ്റമില്ലാത്തതാണ്. അപ്പൊ ദൈവത്തിന്റെ സ്വഭാവം മാറ്റമില്ലാത്തതാണ്, ദൈവത്തിന്റെ പ്രകൃതിക്ക് മാറ്റമില്ലാത്തതാണ്, ദൈവത്തിന്റെ പ്രവർത്തികൾക്ക് മാറ്റമില്ലാത്തതാണ്, ദൈവത്തിന്റെ നിർണയങ്ങൾക്ക് മാറ്റമില്ലാത്തതാണ്. അപ്പൊ ദൈവം സന്തുലിത ബീയിങ് ആണെന്ന് പറയുമ്പോൾ ദൈവം മാറ്റമില്ലാത്തവനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. തുടർ വിഷയങ്ങൾ വരുന്ന എപ്പിസോഡുകളിൽ വീണ്ടും നമുക്കിതുപോലെ പഠിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.